ഹായ് ഡിയേഴ്സ്, ഈ ആഴ്ച ഈ വരുന്ന ആഴ്ച നിങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞാനതിൻ്റെ സർക്കുലർ ഇവിടെ വെക്കുന്നുണ്ട്. ഏഹ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി പൂജവെപ്പ് അറിയാമല്ലോ. സംസ്ഥാനത്തെ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സംസ്ഥാനത്തെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ദുർഗാഷ്ടമി ദിവസമായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മുപ്പതാം തീയതി ചൊവ്വാഴ്ച പൊതു അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവാകുന്നുണ്ട്. എന്നാൽ ഇവിടെ പ്രസ്തുത ദിവസം നിയമസഭാ സമ്മേളനം നടക്കുന്നതിനാൽ നിയമസഭയുമായി ബന്ധപ്പെട്ട ചുമതലയുള്ള ഉദ്യോഗസ്ഥർ പ്രസ്തുത ചുമതല കൃത്യമായി നിർവഹിക്കേണ്ടതും ഇക്കാര്യം ഓഫീസ് മേധാവികൾ ഉറപ്പുവരുത്തേണ്ടതുമാണ്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് ഈ വരുന്ന സെപ്റ്റംബർ മുപ്പത് ചൊവ്വാഴ്ച പൊതു അവധിയാണ്. ഇനി നമ്മുടെ കലണ്ടർ പ്രകാരം നോക്കുകയാണെങ്കിൽ സെപ്റ്റംബറിൽ തിങ്കളാഴ്ച അവധിയാണെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തിങ്കളാഴ്ച വൈകുന്നേരമാണ് ബുക്ക് വെക്കുന്നത്. മേ ബി ഒരു ഉച്ചയ്ക്ക് ശേഷം നേരത്തെ നിങ്ങളെ സ്കൂളിൽ നിന്ന് ലീവ് ചെയ്യിപ്പിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്കിലും according to the rule September ശനിയാഴ്ച നിങ്ങൾക്ക് അവധിയാണ്, ഞായറാഴ്ച അവധിയാണ്. ഇരുപത്തി ഒൻപതാം തീയതി നിങ്ങൾക്ക് സ്കൂളുകൾ ഉണ്ടായിരിക്കും. എന്നാൽ മുപ്പതാം തീയതി പൊതു അവധിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒന്നാം തീയതിയും മഹാനവമിയാണ്, അന്ന് ഓൾറെഡി പൊതു അവധിയാണ്. ഇനി രണ്ട് വ്യാഴം ഗാന്ധി ജയന്തിയാണ്, പൊതു അവധിയാണ്. വെള്ളിയാഴ്ച നിങ്ങൾക്ക് അവധിയില്ല. അതോടൊപ്പം തന്നെ നാലാഴ്ച ഹൈസ്കൂളിൻ്റെ പ്രവൃത്തി ദിനമാണ് കേട്ടോ. അതുകൊണ്ട് നാലാഴ്ച ശനിയാഴ്ചയും നിങ്ങൾക്ക് ഹൈസ്കൂളുകാർക്ക് അവധിയില്ല. ഹയർ സെക്കൻഡറിക്കാർക്ക് നാല് നാലാം തീയതി ശനിയാഴ്ച ക്ലാസ് ഉണ്ടായിരിക്കുന്നതല്ല. അഞ്ചാം തീയതി പിന്നെ ഞായറാഴ്ചയാണ്. സോ ചുരുക്കി പറഞ്ഞാൽ ഇനി അടുത്ത ആറാം തീയതി ആകുമ്പോഴായി ആറാം തീയതിയോട് കൂടിയായിരിക്കും നിങ്ങൾ വീണ്ടും ഒരു പുസ്തകം തുറക്കലുണ്ടാവുക, അല്ലേ? ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് അവധികളുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. സോ മുപ്പതാം തീയതി പൊതു അവധിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ പൊതു അവധിയാക്കേണ്ട ഡേറ്റ് ഒന്ന് മൂന്നാം തീയതിയാണ്, രണ്ട് നമ്മുടെ ഇരുപത്തി ഒമ്പതാം തീയതി വരുന്ന തിങ്കളാഴ്ച അവധി ഉണ്ടോ അല്ലെന്നും കൂടി പറയണം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. It's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ് മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തോ. ബൈ.